I C C champions ട്രോഫിയിലെ group എയിലെ ഇന്ത്യയുടെ അവസാന മത്സരത്തിൽ ന്യൂസിലാൻഡിനെ നേരിടാൻ പോവുകയാണ്. രണ്ടാം തീയതിയാണ് മത്സരം നടക്കുന്നത്. ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും തോൽപ്പിച്ച് ഇന്ത്യ നേരത്തെ തന്നെ സെമി ഉറപ്പിച്ചതാണ്. എന്നാൽ കരുത്തരായ ന്യൂസിലാൻഡിനെ തോൽപ്പിക്കാൻ ഇന്ത്യക്കാവുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യക്കും കിവീസിനും ശക്തമായ താരനിരയാണുള്ളത്. സെമി ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ഗ്രൂപ്പ് എയിലെ ഒന്നാം സ്ഥാനക്കാരും ബിയിലെ രണ്ടാം സ്ഥാനക്കാരുമാണ്. ബിയിലെ ഒന്നാം സ്ഥാനക്കാർ എയിലെ രണ്ടാം സ്ഥാനക്കാരുമായും ഏറ്റുമുട്ടും. എയിലെ സെമി ചിത്രം വ്യക്തമാണ്. എന്നാൽ ഗ്രൂപ്പ് ബിയിലെ ഓസ്ട്രേലിയ ദക്ഷിണാഫ്രിക്ക മത്സരം മഴ മൂലം ഉപേക്ഷിച്ചതോടെ ഗ്രൂപ്പ് ബിയിൽ നിന്ന് ആരൊക്കെ സെമിയിലെത്തുമെന്ന് പറയാനാവാത്ത അവസ്ഥയാണുള്ളത്. ഇന്ത്യ ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചാൽ ഗ്രൂപ്പ് എയിലെ ചാമ്പ്യന്മാരാവും. ഇങ്ങനെ വന്നാൽ ഇന്ത്യക്ക് എതിരാളികളായി വരിക ഓസ്ട്രേലിയ ആയിരിക്കും. നിലവിലെ ഗ്രൂപ്പ് ബിയിലെ സാധ്യതകൾ നോക്കുമ്പോൾ ദക്ഷിണാഫ്രിക്ക ഒന്നാം സ്ഥാനക്കാരും ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനക്കാരുമാണ്. നെറ്റ് റൺ റേറ്റിൽ ദക്ഷിണാഫ്രിക്കയാണ് മുന്നിൽ. ഓസ്ട്രേലിയയ്ക്കും ദക്ഷിണാഫ്രിക്കയ്ക്കും മൂന്ന് പോയിന്റുകൾ വീതമാണുള്ളത്. എന്നാൽ നെറ്റ് റൺ റേറ്റിൽ ദക്ഷിണാഫ്രിക്ക മുന്നിട്ട് നിൽക്കുകയാണ്. ഇന്ത്യ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായാൽ ബിയിൽ രണ്ടാം സ്ഥാനക്കാരാവാൻ സാധ്യതയുള്ള ഓസ്ട്രേലിയയെ സെമിയിൽ നേരിടേണ്ടതായി വരും. സെമിയിൽ ഓസ്ട്രേലിയയെ നേരിടുന്നതിന് ഇന്ത്യക്ക് താൽപ്പര്യമുണ്ടാവില്ലെന്നുറപ്പ്. ഓസീസിനൊപ്പം ഇത്തവണ മികച്ച പേസർമാരില്ലെന്നത് വസ്തുതയാണ്. എന്നാൽ ബാറ്റിംഗ് കരുത്ത് അതിശക്തമാണ്. ജോഫ്ര ആർച്ചറും മാർക്ക് വുഡും ഉൾപ്പെടുന്ന ഇംഗ്ലണ്ടിന്റെ ബൗളിംഗ് നിരക്കെതിരെ മുന്നൂറ്റമ്പതിലധികം റൺസ് പിന്തുടർന്ന് ജയിച്ച റെക്കോർഡിട്ടാണ് കങ്കാരുക്കൾ വരുന്നത്. ഗ്രൂപ്പ് എയിൽ ഇന്ത്യ രണ്ടാം സ്ഥാനക്കാരായാൽ സെമിയിൽ ഗ്രൂപ്പ് ബിയിൽ ഒന്നാം സ്ഥാനക്കാരെയാണ് നേരിടേണ്ടി വരിക. അങ്ങനെ വരുമ്പോൾ ദക്ഷിണാഫ്രിക്കയെ എതിരാളികളായി ലഭിക്കാനാണ് കൂടുതൽ സാധ്യത. ദക്ഷിണാഫ്രിക്ക ശക്തരായ നിരയാണെങ്കിലും നോക്കൌട്ട് മത്സരങ്ങളിൽ ഭാഗ്യമില്ലാത്ത ടീമാണ്. ഇന്ത്യക്ക് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മികച്ച കണക്കുകളും അവകാശപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് മാനസികമായ മുൻതൂക്കവും ലഭിക്കും. ഓസ്ട്രേലിയയെ സെമിയിൽ തോൽപ്പിക്കുകയെന്നത് ഏത് എതിരാളികൾക്കും പ്രയാസമാണ്. ഇന്ത്യയുടെ പേസ് നിര ശക്തമല്ലാത്തത് ഓസീസിനെതിരെ കളിക്കേണ്ടി വന്നാൽ സമ്മർദ്ദം ഇരട്ടിപ്പിക്കും. മുഹമ്മദ് ഷമിക്ക് പഴയ മികവില്ല. ഹർഷിത് റാണയും ന്യൂ ബോളിൽ മികവ് കാട്ടുന്നില്ല. സ്പിന്നർമാരുടെ കരുത്തിലാണ് ഇന്ത്യ മുന്നേറുന്നത്. എന്നാൽ ഓസീസിന് സ്പിന്നിനെതിരെ മികച്ച കണക്കുകൾ ഉണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ സെമിയിൽ ലഭിക്കാനാവും ആഗ്രഹിക്കുക. അതേസമയം ദക്ഷിണാഫ്രിക്കയെ മറികടന്ന് ഇംഗ്ലണ്ട് സെമിയിലെത്തുമോ എന്നും കണ്ടറിയണം. ദക്ഷിണാഫ്രിക്കയും അഫ്ഗാനിസ്ഥാനെയും ഇംഗ്ലണ്ടിന് ഇനി നേരിടാനുണ്ട്. ഈ രണ്ടു മത്സരവും ജയിച്ചാൽ ഇംഗ്ലണ്ടിന് സെമിയിലെത്താം. ഓസീസിന് അഫ്ഗാനിസ്ഥാനെ തോൽപ്പിക്കാനായാൽ സെമിയിൽ പ്രവേശിക്കാനാവും. എന്നാൽ ഇംഗ്ലണ്ടിന്റെ സമീപകാല ഫോം വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു അട്ടിമറി ഇംഗ്ലണ്ട് നടത്തുമെന്ന് നിലവിലെ സാഹചര്യത്തിൽ പറയാനാവില്ല. ഇങ്ങനെ സംഭവിച്ചാലും ഇന്ത്യക്ക് ഗുണം ചെയ്യും. ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ ഏകദിന പരമ്പര തൂത്തുവാരിയതാണ്. എന്നാൽ ഇംഗ്ലണ്ടിന് സെമി സാധ്യത കുറവായ സാഹചര്യത്തിൽ ഇന്ത്യ സെമിയിൽ ദക്ഷിണാഫ്രിക്കയെ ലഭിക്കാനാവും ആഗ്രഹിക്കുക.